ഞാൻ ഈ കള്ളു കുടിക്കുമ്പോൾ അടിയിൽ പാന്റ് ഇടും. മനുഷ്യൻ എന്റെ ചെട്ടി വരെ കാണും, എനിക്ക് ബോധമില്ല. ഒന്നാമത് ഇപ്പം ഈ കസേരയിൽ ആടി ആടി ഇരുന്ന് ഇരുന്ന് കാൽ താത്തി വെച്ചിരുന്ന ആളിപ്പോൾ കയറ്റി വെച്ചു തുടങ്ങി. ഇനി കയറ്റിയിരിക്കുക ഇങ്ങനെ ഇരിക്കുക. അതിന്റെ പ്രശ്നം അത് ശീലിച്ചു പോയി. കസേര കിട്ടിയപ്പം കാല് കയറ്റി വെച്ചിരുന്ന് ശീലമായി പോയി. അതാ ഏത് മരം ചെട്ടിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് ട്രോളിക്കുന്നു. എന്റെ ഈശോയെ, ചെട്ടി ഇട്ടത് ഭാഗ്യം, ഞാൻ പാന്റ് ഇട്ടുണ്ട്. ഈ പാന്റ് ഇടും. കള്ള് കുടിക്കുന്ന അന്ന് ഞാൻ പാന്റ് ഇടും. സീരിയസ്ലി. എന്റെ ചെട്ടിയുടെ ഫോട്ടോ ഒക്കെ ഇറങ്ങിക്കിടും, തുണിയില്ലാത്തത്. ആരാ ട്രോൾ ചെയ്യുന്നത്? ഏതോ വെട്ടാവലി. ഈ ട്രോൾ ഒരു ലൈവിലും പോവാൻ വയ്യ. എന്തു പറ്റി? അല്ല, ഈ വേട്ടാവളെ എന്തിനാ എന്റെ ഈ ലൈവിൽ വയ്ക്കുന്നത്? അല്ല, ഞാൻ ചോദിക്കുന്നേ, എല്ലാ സ്ത്രീകളും പുരുഷന്മാരും ബിജിക്ക് കഴപ്പാന്ന് പറയും. അന്ന് ഈ കഴുപ്പ് മൂത്ത പെണ്ണുങ്ങൾ ലേഡികൾ എന്തിനാ എന്റെ ലൈവിൽ? നിങ്ങളെപ്പോലുള്ള ആണുങ്ങൾ എന്റെ ലൈവിൽ വന്നിരുന്ന് ലൈവ് കണ്ടിട്ടല്ലേടാ മൈരന്മാരെ നിങ്ങൾക്ക് ഇത് കാണുന്നേ, അല്ലേ? അല്ല, നിങ്ങളെപ്പോലുള്ള ട്രോളന്മാര് എന്റെ വീഡിയോ എടുത്ത് പോസ്റ്റുന്ന എല്ലാ പൂറന്മാരോടും ഞാൻ പറയണത്, നിങ്ങളെപ്പോലെ കഴപ്പ് മൂത്ത പൂറന്മാർ എന്റെ ലൈവിൽ കഴപ്പും കൊണ്ട് വന്നിട്ടല്ലേടാ മൈരന്മാർക്കൊക്കെ ഇത് കാണുന്നേ, ജട്ടിയിട്ടതും മുല കാണുന്നതൊക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ പതിവ്രതന്മാരാ. അപ്പൊ നിങ്ങൾക്കാണ് അതിന് വലിയ കഴപ്പ്. ബിജിയുടെ പൂറും പോലെ കാണാണ്ടിരിക്കാൻ നിങ്ങൾക്ക് വയ്യ. അപ്പൊ നിങ്ങൾ കഴപ്പ് മൂത്തിട്ട് എന്റെ ലൈവിൽ വന്നിട്ട് എന്റെ പൂറും പോലെ കണ്ടു പോയി ട്രോൾ ചെയ്തിട്ട് എനിക്ക് ബിജിക്ക് പൂടയ്ക്ക് ഏക്കില്ല മൈര. അപ്പൊ ട്രോള് ഞാൻ ജെട്ടിയൊക്കെ ഇടുന്നുണ്ട്, എന്റെ സാമാനൊന്നും കണ്ടില്ലല്ലോ. എടാ നിങ്ങൾ വെറും കഴപ്പന്മാരാടാ ട്രോളുന്ന മൈരന്മാരെ. ഫേക്ക് ID വെച്ചിട്ട് ട്രോളുന്ന എല്ലാ പൂറന്മാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് നല്ല കഴപ്പാ. ആ നല്ല കഴപ്പ് മൂത്തിട്ട് ബിജിയുടെ പൂറ് കാണാൻ വേണ്ടി നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ അതിന് വലിയ കഴപ്പന്മാരാ നീ. ഞാനല്ല കഴപ്പി, നീയൊക്കെയാണ് മൈര്. നീയൊക്കെ ആരി? എന്റെ ലൈവിൽ വന്നിരുന്ന് കുടച്ചിട്ടല്ലടാ പൂറന്മാരെ. നീ ഫേക്ക് ID കുടച്ചിട്ട് കണ്ണി കണ്ട യൂസഫക്കയുടെ ഫോട്ടോയും വെച്ച് കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ ഫോട്ടോയും വെച്ച് ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് കുറെ കുണ്ണയിലൊക്കെ പൊന്താത്ത അവിന്റെ കുണ്ണയും പൊക്കി പിടിച്ചിട്ടുള്ള കുറെ പൂറന്മാർ തായ്വിളികൾ ഫേക്ക് ID പൂറന്മാരുണ്ട്. പെണ്ണുങ്ങളുടെ പൂറും പോലെ കണ്ടിരിക്കാൻ അവളുമാർ എന്താ ചെയ്യണത്? റീച്ചിന് വേണ്ടിയിട്ട് 10 പൈസ കിട്ടാനും റീച്ചിന് വേണ്ടിയിട്ട് കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ കഴപ്പ് മൂത്തിട്ട് കഴപ്പ് കുണ്ണയെ മൂത്തിട്ട് കഴപ്പ് മൂത്തിട്ട് എന്റെ കയ്യിൽ കുണയ്ക്കാൻ പറ്റുന്നത് ട്രോള് എന്താ മൈരെ? ട്രോളിയെ വിജിക്ക് മൈരാണ്. അവിടെ ഇറങ്ങി ഇതിന് വലിയ ട്രോള് എന്റെ ഇറങ്ങിയേക്കുന്നു. പിന്നെയല്ല ട്രോള് കണ്ട് പേടിച്ചോടുന്ന വിജിയൊന്നും അല്ല ഞാൻ കേട്ടോ മൈരേ. ഇതിന് വലിയ ട്രോള് 7 വർഷത്തിന് മുന്നേ വന്നിട്ടുണ്ട് കേട്ടാ.
നീ ഇപ്പൊ കൂടി വന്നെ കവച ജെട്ടി അടിയിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഷെട്ടിയിലടന്ന് പൂറ് കണ്ടിട്ടില്ലല്ലോ, ജെട്ടിയല്ലേ കണ്ടിട്ടുള്ളൂ. കൂടി തന്നെ തൊടയും കണ്ട് ഞങ്ങൾ സൂഹിക്ക്. നീ അത് കണ്ട് വാണം വിട്ട് കാണാൻ മൈരേ. 10 പേര് കാണുമായിരിക്കും. 10 പേര് കണ്ട് എനിക്ക് എൻ്റെ അടുത്ത് കസ്റ്റമർ കൂടത്തേ ഉള്ളൂ. നീ അത് പോസ്റ്റുമ്പോ കണ്ടതാ എന്റെ മക്കളെ. നീയൊക്കെ അതെടുത്ത് പോസ്റ്റ് ചെയ്യാലേ എന്റെ തൊടയും കണ്ട് എന്റെ പൂറും കണ്ട് എന്റെ അടുത്ത് ആൾക്കാർ വരുത്തേ ഉള്ളൂ, വരാണ്ടിരിക്കാൻ പോണില്ല. ഓക്കെ, നീ അത് കണ്ട് വാണം വിട്ട് കാണാം കഴപ്പന്മാര്. എന്തിയേ എൻ്റെ അടുത്ത് ആൾക്കാർ വരുത്തേ ഉള്ളൂ. അതിപ്പോ ദുബായ് വിട്ടു പോയാലും നീയൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും പോത്താലും ഞാൻ നാട്ടിൽ പോയാലും ആളുകൾ എന്നെ തേടി എൻ്റെ അടുത്ത് വരുത്തിയുള്ളൂ മൈരെ. നീയൊക്കെ ഈ വീഡിയോ പോസ്റ്റ് കഴിഞ്ഞാൽ നിങ്ങളെനിക്ക് പൈസ ഉണ്ടാക്കി തരിക. ട്രോളിയിട്ട് സാമാനത്തിന്റെ ഫോട്ടോയും എൻ്റെ തൊടയും കാണിച്ചിട്ടുള്ള ആടറാ ഇതും കാണും ഒരു ട്രോള്. നീ എൻ്റെ തൊട കാണിച്ചിട്ടുള്ള വീഡിയോ പോസ്റ്റ് ആൾക്കാർക്ക് അത് കണ്ട് ഓ സൂപ്പർ ഉള്ളപ്പോൾ എൻ്റെ അടുത്ത് വരുത്തിയുള്ളൂ മൈരെ. അത് യൂട്യൂബിൽ കൊണ്ടുപോയിടും. 10 വയസ്സ് ഞാനുണ്ടാക്കട്ടെ, എനിക്കൊരു വരുമാനം വേണം, എനിക്ക് വീടൊക്കെ എൻ്റെ മക്കളെ നോക്കി സേഫ് ആക്കാലോ. എടാ ആ വീഡിയോ യൂട്യൂബിൽ പോയി പോസ്റ്റടാ. അങ്ങനെ 10 കസ്റ്റമർ എനിക്ക് കിട്ടട്ടെ, ഞാൻ സേഫ് ആക്കട്ടെ എൻ്റെ മക്കളെ. നീ അതെങ്കിലും ചെയ്യും. നീ ട്രോളുന്നുണ്ടല്ലോ. അതിപ്പോ ദുബായ് വിട്ടു പോയാലും നാട്ടിൽ നിന്നും എനിക്ക് ആൾക്കാർ ഇഷ്ടംപോലെ കിട്ടും കേട്ടാ. ഞാൻ നാട്ടിലാണെങ്കിലും വലിയ വലിയ നല്ല നല്ല ഹോട്ടലുകളിൽ ഞാൻ പൈസ ഉണ്ടാക്കും. പോസ്റ്റ് ബിജിക്ക് മേലെ ആകാശം താഴെ ഭൂമിയമായിരേ. തെറ്റ് ചെയ്യാത്തോടത്തോളം എനിക്ക് ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്നെ അറിയുന്ന ആളെന്റെ കൂടെ നിൽക്കുന്നത് എനിക്ക് മാത്രം അത് മാത്രം മതി. കഴപ്പന്മാരെന്റെ ലൈവിലിരിക്കും. നിങ്ങളെപ്പോലെ കഴപ്പ് മൂത്ത പുറന്മാര് കുണ്ണ പിടിച്ച് കുലുക്കി കളയാൻ എൻ്റെ ലൈവിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്ത് വിചാരിച്ചു ബിജി ജീവിക്കില്ലെന്നോ? ബിജി ഇത് കൊടുത്ത് ജീവിക്കുന്നത് കൊടുത്തന്നെ ജീവിക്കും, ഒരു മാറ്റമില്ല. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വരെ ഞാൻ എന്തും ഞാൻ ചെയ്യും. അതൊക്കെ അത്രേ ഉള്ളൂ. തകർക്കാൻ പറ്റിയെങ്കിൽ പോയി തകർക്കും. ഏതായാലും ചീച്ച് നാറി നനഞ്ഞ് വെള്ളത്തിൽ കുളിച്ച് ഇതും കൊണ്ട് കര കയറിയിട്ട് ഞാൻ നടന്നു. എനിക്കൊരു ലക്ഷ്യമുണ്ട്, എൻ്റെ മക്കളെ സേഫാക്കും. ആ ലക്ഷ്യം വരെ ഞാൻ മുന്നോട്ട് തന്നെ കുതിരും. അതുവരെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പോയി ചെയ്യ്. എനിക്കൊരു മൈരുമില്ല. ഇഷ്ടപ്പെടുന്നതിന് മാത്രം ഇതിന് ഇഷ്ടപ്പെട്ടാൽ മതി. എനിക്ക് ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ലേഡീസും ഉണ്ട്, ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളും ഉണ്ട്, ഇഷ്ടംപോലെ നല്ല നല്ല ട്രോളന്മാരും ഉണ്ട് ഇഷ്ടപ്പെടുന്നത്. നിന്റെയൊക്കെ ഈ ട്രോളുണ്ട്, ഞാൻ പേടിച്ചോടുന്ന ആളൊന്നും അല്ലടാ. ഞാൻ നിനക്ക് വേണ്ടി ഞാൻ ഫുള്ള് ഫോട്ടോ വിട്ടുതരാം, അതും ട്രോള്. ഒളിഞ്ഞിരിക്കുക ലൈവില് കള്ളുടിക്കുന്ന സമയത്ത് കുണ്ണത്തായോളികൾ കഴപ്പന്മാർ. എന്നിട്ട് ഇവിടുന്ന് ട്രോളുക. അയച്ചെടുത്ത് കൂടി ഞാൻ വിട്ടുതരാം, നാളെ വാ, ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് അതും ട്രോള് റീച്ചാക്ക്. പക്ഷെ നിനക്ക് ഒന്നും ഉണ്ടാവില്ല. റീച്ചാക്കുന്നോറും ഞാൻ വൃത്തി പിന്നെ ഒരു പിന്നെ ട്രോളന്മാരെ ശ്രദ്ധിക്കും. എന്നെ പോലുള്ള ലേഡീസ്, ഈ ശ്രുതി ആയിക്കോട്ടെ, കിക്കിമ ആയിക്കോട്ടെ, ബിജി ആയിക്കോട്ടെ, ജാസി ആയിക്കോട്ടെ, ഞങ്ങൾ ഈ നാല് പേര് ഏതായാലും ഒരു ട്രോള് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ആരും അറിയപ്പെടില്ല. ബാഡ് കമന്റിലൂടെയാണ് ഒരു ലേഡി ആണെങ്കിലും പുരുഷന്മാരായാലും ഫേമസ് ആവുന്നത്, പ്രമുഖരാവണത്. നല്ല രീതിക്ക് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവരൊരിക്കലും പ്രമുഖരാവില്ല. ആ ഓരോ ബാഡ് കമന്റിലൂടെയാണ് നമ്മൾ അവരെ പ്രമുഖരാക്കുന്നത്. ഓക്കെ, ഞാനും അങ്ങനെ തന്നെയാ. ഓക്കെ, ഞാൻ 9 വർഷം സോഷ്യൽ മീഡിയയിൽ എല്ലാം കൊണ്ടും ഞാൻ ബാഡ് കമന്റിലൂടെ, ഈ ശ്രുതി ആണെങ്കിലും ബാഡ് കമന്റിലൂടെ ആണെങ്കിലും ജാസി ആണെങ്കിലും ഈ കിക്കിമാണ് ഞാനൊക്കെ ആണെങ്കിലും ബാഡ്, നിങ്ങളെപ്പോലുള്ള ഊളകൾ ബാഡ് കമന്റ് ഇട്ടിട്ടിട്ടാണ് ഞങ്ങൾ പ്രമുഖരായത്, സോഷ്യൽ മീഡിയ അറിയാൻ തുടങ്ങിയത്. നല്ല രീതിയിൽ ആരും ആരും ഫേമസ് ആവില്ല. ഓക്കെ, ഇപ്പൊ നല്ലൊരു വീഡിയോ ചെയ്താലും എല്ലാത്തിനും ഒരു ബാഡ് കമന്റ്, അങ്ങനെ എല്ലാവരും ഫേമസ് ആവുക. എല്ലായിടത്തും ഉണ്ടാവും ബാഡ് കമന്റ്. അത് വലിയ വലിയ ഒരു നല്ല വീഡിയോ ചെയ്താലും ഉണ്ടാവും ബാഡ് കമന്റ്. എല്ലാവരും ബാഡ് ന്യൂസിലൂടെ തന്നെയാണ് ഫേമസ് ആവുന്നത്. ഞാനൊക്കെ 10 10 9 വർഷമായി ബാഡ് കമന്റ് കിട്ടി കിട്ടിക്കൊള്ളാത്ത ചീത്തപ്പേര് സമ്പാദിച്ചിട്ട് ഞാൻ ഇതായത്. നല്ല രീതിക്ക് ബീച്ച് ഒതുക്കി കൂടി പോയി ബിജിക്ക് ട്രോളുകളൊന്നും വരുത്താന്ന് എനിക്കറിയാം. ഓക്കെ, നമ്മൾ ഞാൻ ട്രോളാൻ വേണ്ടിയിട്ട് ചെയ്യണമൊന്നുമല്ല, എന്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നതാണ്. ഇതെടുത്ത് ട്രോളുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾ എന്നെ ഫേമസ് ആക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് നഷ്ടം, എനിക്ക് ലാഭം ഉണ്ടാവുള്ളൂ. ഫഹദൊക്കെ ട്രോളൊക്കെ അടിപൊളി കേട്ടോ, അതൊക്കെ നല്ല ട്രോളാണ്. കുറേ മയന്മാരുണ്ട്, കുന്നയില്ലാത്ത മയന്മാർ, ഫേക്ക് ID ബുക്കി ബുക്കിട്ട്. എടാ ഓജിയിൽ വന്ന് ട്രോളടാ നീയൊക്കെ ആണാണെങ്കിൽ. ഏ ഏ ഈ ഫഹദിക്ക, ഹുസൈനിക്ക, കുറേ ആൾക്കാരുണ്ട് മുഖം കാണിച്ച് ഫേസ് കാണിച്ചിട്ട് ആൾക്കാരെ ട്രോളുന്നത്. ഏതാ ഫൈസലിക്ക, ഏതൊരു ഫൈസലിക്ക, പിന്നെ അതേപോലെ അപ്പാപ്പി, അവരൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ട്രോളന്മാരുണ്ടടാ. അവരൊക്കെ ഫേസ് കാണിച്ചിട്ടാ മാന്യമായി ട്രോളുന്നേ. നിന്നെ പോലെ ഫേക്ക് ID കുണച്ചോണ്ട് കണ്ണി കണ്ട യൂസഫിക്കയുടെ കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് പെണ്ണുങ്ങളെ ട്രോളുന്ന മയന്മാരെ നീ വെറും കഴപ്പന്മാരെന്ന് ബിജി പറയും. ട്രോളാണെങ്കിൽ അന്തസ്സായിട്ട് ഫേസ് ടു ഫേസ് കാണിച്ചിട്ട് ട്രോളടാ. അണ്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ മൈരേ, നീയൊക്കെ ഒരു ട്രോളനാണോ ഉറമാരെ?